മാന്യ പ്രേക്ഷകരെ, ഡിംപൂസ് ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. പുഷ്പ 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 രാജ്. അപ്പോ ഇന്ന് പുഷ്പയുടെ എച്ച് ഡി പ്രിന്റ് റിലീസായി. ഞാൻ അങ്ങനെ ആ പ്രിന്റിൽ കണ്ടു. സംഭവം പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. പടം കൊള്ളാം, നല്ല സിനിമയാണ്, കണ്ടോണ്ടിരിക്കാൻ പറ്റും. ആൾക്കാർ പറയുന്ന കുറ്റപ്പെടുത്തുന്ന പോലെ എനിക്ക് വലുതായിട്ടൊന്നും തോന്നുന്നില്ല. നല്ല രസിച്ചായിരുന്നു പടം കണ്ടത്. മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റ് എന്തോ ഉണ്ടായിരുന്നു പടം. ഞാൻ അത്യാവശ്യം ബോറടിക്കാതെ നല്ല രീതിയിലാണ് കണ്ടത്. എന്നാ പുഷ്പയ്ക്ക് എല്ലാം ഉണ്ട്, എന്നാ പുഷ്പയ്ക്ക് ചിലതില്ല എന്ന് പറയണ പോലെ തന്നെയാണ് സിനിമയിൽ. പുഷ്പയ്ക്ക് എല്ലാം ഉണ്ട്. പുഷ്പ ഹൈപ്പാണ്, പുഷ്പ മാസാണ്, പുഷ്പ പൊളിയാണ്, പുഷ്പ കിടിലമാണ്, പുഷ്പയ്ക്ക് ഇമോഷനുണ്ട്, പുഷ്പയ്ക്ക് ദേഷ്യം വരും, പുഷ്പ ഇടിച്ച് തെറിപ്പിക്കും, എല്ലാം ചെയ്യും. പക്ഷേ എവിടേക്കോ എന്തൊക്കെയോ പുഷ്പയ്ക്ക് ഇല്ലാത്ത പോലെ ഒരു ചെറിയ ഫീൽ ചെറുതായിട്ട് എനിക്ക് പടത്തിൽ ഫീൽ ചെയ്തോളൂ. ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ പടം വളരെ വളരെ ബെറ്റർ എന്ന് വേണം പറയാൻ. കാര്യം പടത്തിലെ ഫൈറ്റുകൾ പറയണമെന്നുണ്ടെങ്കിൽ പുഷ്പ ഒന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഫൈറ്റ്സ് അത്ര മോശം മോശമല്ല, എന്നാലും ശകലം ഫൈറ്റ്സ് ശകലം ശോകമായി പോയതുപോലെ തോന്നി. കാര്യം ചില സീൻസൊക്കെ നല്ല എഫേർട്ട് allu Arjun എടുത്തിട്ടുണ്ടെങ്കിലും ചില സീൻസൊക്കെ പിന്നെ റബ്ബർ പന്ത് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണമെങ്കിൽ പണ്ട് നമ്മൾ പത്ത് രൂപ ചൈനീസ് ബോൾ കിട്ടൂലേ, എടുത്തെറിയുമ്പോ എന്നിങ്ങനെ പോകും. അതുപോലെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടമാണ് പടത്തിൽ മൊത്തം. എന്തോ അതെനിക്കൊരു ബോറായിട്ട് തോന്നി. പിന്നെ പുഷ്പ ഒന്നിലുള്ളതുപോലെ തന്നെ ചില മന്ദാര കോമഡി സീനുകളൊക്കെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് തോന്നുമെങ്കിലും മാസാണ് ഉദ്ദേശിച്ചെങ്കിലും പക്ഷെ നമുക്ക് ചിരി വരും. അമ്മാതിരി കുറച്ച് സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാട്ട് വലിയ രസമൊന്നുമില്ല. രണ്ട് മൂന്ന് പാട്ടുകൾ കേട്ടിരിക്കാം, കുഴപ്പമില്ല. പിന്നെ വില്ലന്മാരെ ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഇതിലധികം വില്ലന്മാരൊന്നും ഇല്ല. റാൻഡമായിട്ട് എവിടെ നിന്നൊക്കെയോ കുറെ വില്ലന്മാർ വരുന്നു. ഫഹദ് ഫാസിലെ വില്ലനാണ്. പക്ഷെ ഫഹദ് ഫാസിലെ വില്ലനാണെങ്കിലും ഫഹദ് ഫാസിലെ മാസ് കാണിക്കും. അന്യായ രീതിയിൽ മാസ് കാണിച്ചിട്ട് ലാസ്റ്റ് ഫഹദ് ഫാസിൽ ഒരുമാതിരി മൂഞ്ചിത്തുപ്പി പോണ ഒരു അവസ്ഥയിലാണ് പടം പോണത്. ഫഹദ് ഫാസിൽ മാസ് കാണിക്കും, മൂഞ്ചിത്തുപ്പും, മാസ് കാണിക്കും, മൂഞ്ചിത്തുപ്പും. എന്തിന് ഫഹദ് ഫാസിലിനെ കൊണ്ട് മൂത്രം വരെ കുടിപ്പിക്കണ സീനുണ്ട് ഇതിനകത്ത്. എന്തൊരു ഗതികേടെന്ന് ആലോചിക്കണം ഫഹദിനെയൊക്കെ ഈ പടത്തില്. അതായത് ഫഹദ് സീരിയസ് ആയിട്ട് വന്നിട്ട് ലാസ്റ്റ് കോമഡി ആയിട്ട് അഭിനയിക്കേണ്ട ഗതിയാണ് ഫഹദിന്. ഫഹദിലൊരു കോമഡി, ഒരു ഹ്യൂമർ സീനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, ഫഹദ് ഒന്നും അല്ലാത്ത ഇപ്പൊ ഫഹദിന്റെ പൊടി പോളിയും കാണാനില്ലെന്ന് പറയണ പോലെ ഫഹദ് ഇതിൽ ഒരു വലിയ പ്രാധാന്യം ഇല്ലാത്തൊരു വില്ലനായിട്ട് അങ്ങ് പോയി. പിന്നെ ഇതിലെ വില്ലനെന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മുടെ ഡാഡി ഗിരിജ. ഡാഡി ഗിരിജയായിട്ട് വരുന്ന പുള്ളിയാണ് ഇതിലെ main villain. Daddy Girija powerful ആണെങ്കിലും മസ്കുലാരിറ്റിയിൽ പവർഫുൾ അല്ല. പുള്ളിയുടെ മൈൻഡ് വൈസിൽ, പുള്ളിയുടെ ബിൽറ്റിൻ ബേസിൽ പുള്ളി ഒരു പവർഫുൾ ക്യാരക്ടറാണ്, ഇതില് ഒരു പൊളിറ്റീഷ്യനാണ്. ഞാൻ പ്രത്യേകിച്ച് പറയാൻ ഈ പടത്തിൽ ഏറ്റവും ബോറായി, ബോറെന്നല്ല ഇത് ഓവറായിട്ട് തോന്നിയ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഷ്മികയുടെയാണ് ശ്രീവല്ലി. തൊട്ടാ അപ്പം വികാരം വരുന്ന ഒരു തരം തൊട്ടാവാടിയാണ് rashmika. തൊട്ടാ ഫീലിങ്സ്, എനിക്ക് ഫീലിങ്സ് വരുന്നു പുഷ്പ, അമ്മാതിരി ഒരു സാധനമാണ് Rashmika ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ പടത്തിന്റെ എൻഡിങ് ഒക്കെ നല്ല ഇമോഷണലി അറ്റാച്ച്ഡ് ആയിരുന്നു. കാര്യം പുഷ്പയുടെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പുഷ്പയ്ക്ക് ഒരു ബ്രാൻഡ് എന്നുള്ള, പുഷ്പയ്ക്ക് ഒരു വീട്ടുപേര് വേണമെന്നുള്ളതായിരുന്നു. അതിനുവേണ്ടിയാണ് പുഷ്പ ഇത്രയും ചെയ്ത് കൂട്ടിയത്. പക്ഷെ ലാസ്റ്റ് ക്ലൈമാക്സിൽ എന്തോ പുഷ്പ ഇത്രയും ചെയ്ത് കൂട്ടിയതിന് ഈ ഈ ഫാമിലി അറ്റാച്ച്മെന്റും ഫാമിലി ബേസ് മൂവിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ദഹിക്കും. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഈ മാസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പുഷ്പ ലാസ്റ്റ് തീരയുടെ കൂടെയൊക്കെ നടന്നു വരണമായിരിക്കും, അതായത് വൺ മാൻ ഹീറോ. പക്ഷെ എനിക്കെന്തോ ക്ലൈമാക്സിൽ എനിക്ക് നല്ല ഫീൽ ചെയ്തു ആ ഒരു സീന്. കാര്യം പുഷ്പയുടെ ഉദ്ദേശം എന്ന് തന്നെ അതായിരുന്നു. പുഷ്പയ്ക്കൊരു ഫാമിലി നെയിം, അവന്റെ ഒരു കുടുംബ പേര് വേണമെന്നായിരുന്നു അവന്റെ ഉദ്ദേശം. അങ്ങനെ പിണങ്ങിയിരുന്ന അവന്റെ കുടുംബക്കാരുമായിട്ട് ലാസ്റ്റ് തിരിച്ചു ചേരുന്ന ആ ഒരു രംഗമൊക്കെയാണ് പടത്തിലുള്ളത്. പടം വാച്ചബിളാണ്, വേറെ വിഷയമൊന്നുമില്ല. നിങ്ങൾ പറയുന്നതിൻ്റെ അത്ര ബോറൊന്നുമല്ല. ഈ റിവ്യൂ പറഞ്ഞവരൊക്കെ എന്തൊക്കെയോ അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങയാണ് ചേനയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് ഈ മൈരന്മാർക്ക് എന്ത് അറിയാന്നിട്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കൊരു പിടുത്തമില്ല. പക്ഷെ പടം കൊള്ളാം, നല്ല പടമാണ്, കണ്ടിരിക്കാം. സാധാരണ കെ ജി എഫ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കെ ജി എഫ് വണ്ണ് പക്കയായിരുന്നു, കെ ജി എഫ് ടു ബോറാക്കി. പക്ഷെ പുഷ്പ വൺ the റൈസിനെക്കാട്ടിയും എന്തുകൊണ്ടും the rule എന്ന ഒരു സബ് ടൈറ്റില് ആ സിനിമയ്ക്ക് ഒരുപാട് യോജിക്കുന്നുണ്ട്. കാര്യം the rule എന്ന് പറയുന്ന അവന്റെ റൂൾ അത് മൊത്തം ആ സിനിമയിൽ ഇമ്പാക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതെങ്ങനെ പ്രോസസ്സ് ചെയ്ത് ഔട്ട് കൊടുക്കാൻ പറ്റുന്നോ അതിന്റെ മാക്സിമം എഫേർട്ട് സുകുമാർ എടുത്തിട്ടുണ്ടെന്ന് വേണം എടുത്തു പറയാൻ. ആ പടത്തിലുള്ള മൊത്തം തീമും എന്തുകൊണ്ടും ആ ഒരു pushpa 2 the rule എന്നുള്ള സബ് ടൈറ്റിൽ യോജിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എനിക്കെന്തോ റിപ്പീറ്റ് വാച്ചബിൾ ആയിട്ടാണ് തോന്നിയത്. ആസ് ആൻ allu Arjun film അത്ര ബോറടിപ്പിച്ചൊന്നുമില്ല, വളരെ രസമായിരുന്നു സിനിമ. അപ്പം പുഷ്പരാജ് ഞാൻ കണ്ടു. ഇനി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയാ. താഴത്തില്ലടാ.